Sarasu teacher, എന്തായാലും കേരളത്തിലെ ക്യാമ്പസുകളിലെ സമാധാനം ഇല്ലാതായിരിക്കുന്നു.
യെസ്.
ഒരു പൊതുശല്യമായിട്ട് എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടന മാറിയിരിക്കുന്നു. ടീച്ചർ, എന്താണ് പരിഹാരം? എന്താണ് പോംവഴി? ഇതെങ്ങനെ നമുക്ക് അവസാനിപ്പിക്കാനാവും? ടീച്ചറെ പോലുള്ളവർ മുന്നിട്ടിറങ്ങേണ്ടതാണ്.
ഇതുപോലെ ഇപ്പോ ഞാനൊരു കാര്യം പറയാം. ഈ എസ് എഫ് ഐ ആയിക്കോട്ടെ ആരായിക്കോട്ടെ, ഇവരെന്തിനാ വരുന്നത്? പഠിക്കാനാണോ കോളേജിലേക്ക് വരുന്നത്? ഈ പഠനത്തെ പറ്റി, പഠിക്കുന്നതിനെ പറ്റി ആരെങ്കിലും ഇതുവരെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു? ഇവർക്ക് കോളേജിൽ വന്ന് ഇതുപോലെ അക്രമം നടത്തണമെന്നല്ലാതെ, ഞാന് ഞാൻ പ്രിൻസിപ്പൽ ആയിരിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായ ഒരു സംഭവം കൂടെ ഞാൻ പറയാം. അതായത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇന്റേണൽ പരീക്ഷ നടത്തി ഇന്റേണൽ മാർക്ക് കൊടുക്കണമല്ലോ. ആ പരീക്ഷ നടത്താനായിട്ട് തീരുമാനിച്ച് പരീക്ഷ നടത്തിയ സമയത്ത് എസ് എഫ് ഐക്കാർ വന്ന് എതിർത്തു, നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവിടെ രണ്ട് അധ്യാപകർ, രണ്ട് രണ്ട് ലേഡി ടീച്ചേഴ്സ് ഉണ്ടായിരുന്ന ടീച്ചേഴ്സിനോട് പോയിട്ട് നിങ്ങൾക്ക് മറ്റേ പണി തീർക്കുന്നു വരെ എസ് എഫ് ഐക്കാർ പോയി പറഞ്ഞിട്ടുണ്ട് രണ്ട് ടീച്ചേഴ്സിനോട്. വിക്ടോറിയ കോളേജിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. എന്ത് ഇത് വിക്ടോറിയ കോളേജ് ഏത് കോളേജ് ആയാലും ഇതൊക്കെ തന്നെയാണ്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ക്രൂര സംഘടനയാണ്. ഒരു മനസാക്ഷിയുമില്ലാതെ അങ്ങേയറ്റത്തെ ക്രൂരത നടപ്പാക്കാണ്. ഇവർക്ക് പഠിക്കേണ്ട, ഒരു മറ്റു പഠിക്കാൻ സമ്മതിക്കില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ അവിടെ ചെയ്തുകൊണ്ട് വരുന്നത്. കോളേജിൽ നിരോധിക്കുന്നോ അന്നല്ലാതെ ഇതിനകത്ത് വിഷയം ഉണ്ടെന്ന് തോന്നുന്നില്ല. എസ് എഫ് ഐക്കാർക്കെതിരെ ആക്ഷൻ എടുക്കാനായിട്ട് ഒരാൾക്കും സാധിക്കത്തില്ല, കോൺഗ്രസ്സുകാരും ചെയ്തിട്ടില്ല. അതിന്റെ ഒരു എക്സാമ്പിൾ കൂടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞു. എന്ത് സംഭവം ഉണ്ടാകും,
അതിന് മറുപടി എനിക്ക് പറയണ്ടേ?
പക്ഷെ ഒരു ആക്ഷൻ എടുത്തില്ല. എന്ന് ഇത് കോടതി വിധി ഉണ്ട്. അത് കോടതി വിധി അനുസരിച്ച് ഈ സംഘടനകളെല്ലാം വിദ്യാർത്ഥികൾക്ക് പഠിക്കട്ടെ, അവർ പഠിക്കട്ടെ, കോളേജിൽ പഠിക്കാൻ അവർ പഠിക്കാനാണ്, അത് അവർ ചെയ്യട്ടെ. അല്ലാതെ അതിനുശേഷം അവർ രാഷ്ട്രീയത്തിൽ ഇറങ്ങുകയോ രാഷ്ട്രീയം പഠിക്കുകയോ ഒക്കെ ചെയ്യട്ടെ. പഠിക്കേണ്ട സമയത്ത് അവർ പഠിക്കട്ടെ എന്ന് ചെയ്യാൻ പറ്റുമോ അന്ന് മാത്രമേ ഇതിന്റെ ക്രൂരത അവസാനിക്കുകയുള്ളൂ.